Praise the Lord. ദൈവത്തിൻ്റെ ഒരു പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട ഈ വിശുദ്ധ ദിവസം ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹത്തെ നന്ദിയും അറിയിക്കട്ടെ. തീർച്ചയായും ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ നിങ്ങൾക്ക് ഇനിയും ആ മേഖലയിൽ തന്നെ ഇനിയും വർദ്ധിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, തീർച്ചയായും നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ നിങ്ങൾക്ക് ഇനിയും വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവവിശ്വാസത്തിൽ ഏർപ്പെടുക. നിങ്ങൾ ആ ഒരു ബിസിനസ്സിൽ വർദ്ധിക്കുവാനായിട്ടിടയായി തീരും. കാരണം ദൈവവചനം നമ്മെ പഠി വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നവർ ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ ആശ്വസിപ്പിക്കും. കാരണം നമ്മൾ നമ്മുടെ അധ്വാന മേഖലയിൽ നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുണ്ട് എങ്കിൽ ആ അധ്വാന മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ദൈവമായ കർത്താവ് നമ്മൾ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ ഒരു സന്ദേശം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാകും എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ വചനം പറയുവാനായിട്ട് പ്രധാനപ്പെട്ട കാരണം. കാരണം അധ്വാനിക്കുന്നവർ ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും ദൈവസന്നിധിയിൽ വരുവിൻ, ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കും. കാരണം നിങ്ങൾ ഇതുവരെ ലാഭം, നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ ഇതുവരെ ലാഭം കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ ഇതുവരെ തളർന്നു പോയ അവസ്ഥയിലാണോ? എന്നാൽ നിങ്ങൾ തളർന്നു പോകരുത്. ദൈവവിശ്വാസം മുറുകെ പിടിക്കുക, ദൈവസന്നിധിയിൽ വരിക. നിങ്ങളുടെ ബിസിനസ് വലിയ ലെവലിലേക്ക് എത്തുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുവാനായിട്ട് ഇടയായി തീരും. കാരണം അങ്ങനെ ബിസിനസ് പച്ച പിടിച്ച ഒട്ടേറെ പേരെ എനിക്കറിയാം. അവർക്കെല്ലാവർക്കും ദൈവവിശ്വാസം ഉണ്ടായിരുന്നു. അവർക്കിപ്പോഴും ആ ഒരു ദൈവവിശ്വാസമുണ്ട്. അവരുടെ ബിസിനസ് താഴ്ന്ന ലെവലിലല്ല ഇപ്പോഴും ഉള്ളത്, ഉയർന്ന ലെവലിൽ തന്നെയാണ്. ദൈവം എല്ലാവരെയും ഈ വചനപ്രകാരം അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗസ്ഥപിതാവേ, കർത്താവേ, ദൈവമേ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ വ്യക്തികളെ അങ്ങ് അനുഗ്രഹിക്കണം. ദൈവമേ, ബിസിനസ് ചെയ്യുന്ന സകല വ്യക്തികളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ദൈവമേ, അവരുടെ ബിസിനസ്സുകൾ വലിയ ലാഭത്തിലെത്തി വരുവാൻ സ്വർഗത്തിലെ ദൈവമേ അങ്ങ് സഹായിക്കണം. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന സകല വ്യക്തികളെ അങ്ങ് സൗഖ്യമാക്കണം. പൂർണ്ണ സൗഖ്യം അവരും അനുഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്നതിനാൽ നന്ദി. ഈ ഒരു സ- ഈ ഒരു സന്ദേശം എല്ലാവരുടെ ജീവിതത്തിൽ മുപ്പതും അറുപതും നൂറുമേനി ഫലമുള്ളതായി തന്നെ തീരും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.